ഭരതൻ രണ്ടാം രാജാവായിരിക്കട്ടെ.
ഭരതൻ രണ്ടാം രാജാവായിരിക്കട്ടെ.
ലക്ഷ്മണൻ മൂന്നാം രാജാവായിരിക്കട്ടെ.
ലക്ഷ്മണൻ മൂന്നാം രാജാവായിരിക്കട്ടെ.
ശത്രുഘ്നൻ നാലാം രാജാവായിരിക്കട്ടെ.
ശത്രുഘ്നൻ നാലാം രാജാവായിരിക്കട്ടെ. ഈ ദേശവാസികളെല്ലാം അയോധ്യാനിവാസികളെ പോലെ സുഖമായി വാഴ്ന്നിരിക്കട്ടെ.
ശരണം ശരണം ഗുരുദേവാ. ഈ ശുഭമുഹൂർത്തത്തിൽ എന്നെ കിരീടം ധരിപ്പിച്ച് അങ്ങ് എന്റെ ദക്ഷിണ സ്വീകരിച്ചാലും ഗുരുദേവാ.
ഹേ രാമ രാഘവ, 60,000 സംവത്സരം രാജ്യം ഭരിച്ച ദശരഥ മഹാരാജാവിന്റെ അനന്തര അവകാശിയാണ് നീ. സാക്ഷാൽ നാരായണസ്വാമി വൈകുണ്ഠത്തിൽ ഇരുന്ന് മനുഷ്യനായി രാമനായി അവതരിക്കുമെന്ന് കരുതിയാണ് ഞാൻ ഈ സൂര്യവംശത്തിൽ ഗുരുവായി വന്നത്. നീ വൈകുണ്ഠാധിപതിയാണ്, സാക്ഷാൽ നാരായണസ്വാമിയുടെ അവതാരമാണ്. നിന്റെ കയ്യിൽ നിന്നും ദക്ഷിണ വാങ്ങാൻ ഞാൻ അർഹനല്ല, അർഹനല്ല. എന്നാലും ലോകത്തിൽ ഗുരുവും ശിഷ്യനും എന്നതായ ബന്ധം നിലനിർത്തുവാനായി ഞാനിതാ ദക്ഷിണ സ്വീകരിച്ചു പോകുന്നു. രാമ, നീ സുഖീ ഭവാൻ, ആയുഷ്മാൻ ഭവാൻ കേട്ടയോ രാഘവ.
ഹേ മന്ത്രി സുമന്ത്ര, ഉത്തമ സ്ത്രീകളെ വിളിച്ച് മംഗളനാട്യം നടത്തിക്കൊള്ളു.
ഇന്നത്തെ തോൽപ്പാവക്കൂത്ത് ഈ വേദിയിൽ അവതരിപ്പിച്ചത് ശ്രീ നെടുങ്ങോട്ടൂർ മഞ്ഞക്കാട് ദേശക്കുതിര എഴുന്നള്ളിപ്പിന്റെ Ariankav Pooram 2024 ഭാഗമായി നെടുങ്ങോട്ടൂർ ദേശക്കാരുടെ സാംസ്കാരികം 2024 നാലാം ദിവസമായ ഇന്ന് അതിപുരാതനമായ വള്ളുവനാടൻ ദേവീക്ഷേത്രങ്ങളിലെ തോൽപ്പാവക്കൂത്ത് എന്ന കലാരൂപം അവതരിപ്പിക്കുവാൻ വേദിയൊരുക്കിയ നെടുങ്ങോട്ടൂർ ദേശക്കാർക്കും കൂടാതെ.